സ്വാഗതം. Bank loan വലിയൊരു വിഷയമാണ്. നമ്മുടെ നാട്ടിൽ Bank loan എടുക്കാതെ വീട് വെക്കുന്ന ആളുകളുടെ എണ്ണം കുറവാണ്. എല്ലാ ആളുകളും ബാങ്കിനെ ഡിപ്പെൻഡ് ചെയ്യും. ബാങ്കിൽ നിന്ന് loan എടുക്കുന്നതിന് രണ്ട് ഉദ്ദേശമുണ്ട്. ഒന്ന്, loan എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആ തുക, അതായത് വീട് വെക്കാൻ ഉദ്ദേശിക്കുന്ന തുക നമുക്ക് ഒരു ലംസമായി കയ്യിലെടുക്കാൻ ഇല്ലാതിരിക്കുമ്പോൾ നമ്മൾ ബാങ്കിൽ നിന്നും loan എടുത്ത് വീട് വെക്കുന്നു. ഓരോ മാസവും നമ്മൾ കൃത്യമായും തുക തിരിച്ചടയ്ക്കാൻ സമ്മതമാണെന്ന് പറഞ്ഞ് ഒപ്പിട്ട് കൊടുത്തിട്ടാണ് നമ്മളിതെല്ലാം വാങ്ങുന്നത്. ബാങ്കിൻ്റെ കണ്ടീഷൻസ് മുഴുവൻ നമ്മൾ കണ്ണടച്ച് ആരും വായിച്ചു നോക്കാറില്ല. ചെറിയ അക്ഷരത്തിൽ ഇംഗ്ലീഷിൽ വരുന്ന ലെറ്റേഴ്സാണ്, നമ്മളതൊന്നും വായിക്കില്ല, ഒപ്പിട്ട് കൊടുക്കും. അങ്ങനെ ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിത് അടയ്ക്കാതെ വന്നാൽ നമ്മളാകെ പ്രശ്നത്തിൽ ആവുകയും ചെയ്യും. നമ്മൾ എടുക്കുന്നത് എന്തുകൊണ്ടാണ്? ലംസം എമൗണ്ട് കയ്യിലില്ലാതെ വരുമ്പോൾ. മറ്റ് ചിലരുണ്ട് ഇതേപോലെ ഈ ഹൗസിംഗ് loan എടുത്തു കഴിഞ്ഞാൽ ഇൻകം ടാക്സിൽ ചില എക്സംഷൻസ് ഒക്കെ കിട്ടും. അത് സർക്കാർ ഉദ്യോഗസ്ഥർ പ്രത്യേകം ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട്